എടുക്കുന്നത് കൊണ്ടല്ല, സുധാകരൻ്റെ പൊറോട്ട നല്ല കിടിലൻ പൊറോട്ടയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈസിനടി, പപ്പടത്തിനടി, ഇതൊക്കെ മാത്രമേ ഇവരറിയുന്നുള്ളൂ അല്ലേ അളിയ? സൗമ്യമായിട്ട് നല്ല ആഹാരങ്ങൾ സപ്ലൈ ചെയ്യുന്നൊരു ഒരു ജില്ലയും കൂടിയാണ് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രുചി വൈവിധ്യങ്ങളുടെ കലവറയാണ്. അതാണ് പറയുന്നത്.
ഒരു അടിയും ബഹളം എന്ത് ആസ്വദിച്ചാണ് നമ്മൾ കഴിക്കുന്നത്.
ഇതെന്തെന്നറിയാ, തെറ്റിദ്ധരിപ്പിക്കലാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്.
അതിന്റെ രുചി.
അതാ
വേടാ അവിടെ, വേടാ വേടാ,
ഏ ഇതെന്റെ പൊറോട്ട അല്ലേടാ?
നിന്റെ പൊറോട്ട റീലിനുണ്ടാക്കാന്ന് പറഞ്ഞ് സാമാനം മേടിച്ചിട്ട് അതെടുത്തങ്ങ്
റീലുണ്ടാക്കി അഞ്ച് പൊറോട്ട കൊണ്ടുവന്ന തന്നെയല്ലേ?
എന്താ പൊറോട്ട പൊറോട്ട
അതെന്തൊരു വേല അത്. അല്ലല്ല, അങ്ങനെയല്ല അത്, അതല്ല, ചുമ്മാ.
ഏ ഇത് ഇത് എത്ര പൊറോട്ട?
ഗൾഫിൽ പോകുന്നവർ വരെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പൊറോട്ടയും മരുന്ന് ബീഫും കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും സുധാകരൻ ചേട്ടന്റെ കടയിൽ വന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ തിരക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ മക്കളെ അവിടുത്തെ തിരക്ക്, ആൾക്കാർ പുറത്ത് കാത്തു നിൽക്കുന്ന കണ്ടില്ലേ?
എല്ലാം കൂടെ തരും.
അപ്പൊ ആ ഒരു തിരക്കിന്റെ ഇടയിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം കുറേ സംശയം ഉണ്ടായിരുന്നു, ഇത് എന്റെ തള്ളലാണ്, അതാണ് ഇതാണ്. ഒന്നുമല്ല മക്കളെ, നല്ല തിരക്കും എല്ലാം ഉള്ള ടൈമിലാണ് നമ്മൾ ഇപ്പം ചെന്നത്. അപ്പോഴും നമുക്ക് പോലും കിട്ടിയില്ല. നമ്മളൊരു നാല് പാക്കറ്റ് വാങ്ങാനായിട്ട് ചെന്നതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ സംഭവം തീർന്നായിരുന്നു. ഒരു ഒമ്പതേ മുക്കാലായപ്പം പോലും സ്റ്റോക്കില്ല സാധനം. എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്നവർക്ക് കൊടുക്കാനേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ അറിയാലോ നിങ്ങൾക്ക് ഈ ഒരു കടയുടെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന്. നല്ല തിരക്കുള്ള സമയത്ത് നമ്മൾ ചെന്ന് നമ്മൾ രണ്ട് പൊതി വാങ്ങിച്ചു. നമ്മളിനി പോകുന്നത് Liya സിനിമാസിൻ്റെ ഫിലിം festival നടക്കുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് പേര് ഉണ്ട്, നമ്മുടെ ഈ പൊറോട്ടയൊക്കെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൂടെ കൊടുത്ത് നമുക്ക് അവരെ കൊണ്ടുകൂടെ ടെസ്റ്റ് ചെയ്യിപ്പിക്കാം. പൊറോട്ട ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ആ ബീഫിൻ്റെ കൂടെ. ആൾക്കാരെ കണ്ടില്ലേ, വെയിറ്റ് ചെയ്ത് നിൽക്കുക. എത്ര സമയം ഇവിടെ വന്നാൽ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇതേ കണക്ക് വെയിറ്റ് ചെയ്താൽ തന്നെ സാധനം കിട്ടിയാൽ മതി ആൾക്കാർക്ക്. അമ്മാതിരി ട്രെൻഡിങ് ഐറ്റമാണ് മക്കളെ.
മക്കളെ, നമ്മൾ നാല് പൊതി വാങ്ങാനായിട്ട് വന്നതാണ്, രണ്ട് പൊതിയേ കിട്ടിയുള്ളൂ. തിരക്കായി പോയി. ഞാൻ ഒൻപത് മണിക്ക് വരാമെന്ന് പറഞ്ഞു, ഞാൻ എത്തിയപ്പോൾ ഒമ്പതര, അരമണിക്കൂർ ലേറ്റായപ്പം തന്നെ സാധനം തീരാറായി. ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കടയാണ്, ഒമ്പതര ആയിട്ട് പോലും എനിക്ക് നാല് പൊതി കിട്ടിയില്ല, രണ്ട് പൊതിയേ കിട്ടിയുള്ളൂ. അപ്പം നമുക്ക് ഏതായാലും ഇത് Liya സിനിമാസ് ഫിലിം festival നടക്കുവാണ് Liya സിനിമാസിൻ്റെ. അപ്പോൾ അവിടെ പോയി അവിടെ നമ്മുടെ അൻഷാദ് മാസ്മരികയുണ്ട്, Liya സിനിമാസിൻ്റെ മാനേജിങ് ഡയറക്ടർ. പുള്ളിയായിട്ടിരുന്ന് പൊറോട്ടയും ബീഫും കഴിക്കാം. അപ്പം പുള്ളിയുടെ അഭിപ്രായം കൂടി നമുക്കൊന്ന് പറയാം. സർപ്രൈസായിട്ട് ഈ പൊറോട്ടയും ബീഫും പുള്ളിക്ക് കൊടുക്കാം.
ഞാൻ വന്നതും കളക്ടറും അവിടെ എത്തി. ഞാൻ വന്ന് ബൈക്ക് വെച്ച് അങ്ങോട്ട് വന്നതും കളക്ടറും വന്നതും ഒരുമിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ സുധാകരൻ ചേട്ടൻ്റെ പൊറോട്ട നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അതിനുശേഷം ഞാൻ പറയാം. കളക്ടർ Liya സിനിമാസിൻ്റെ സിനിമോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ഷോർട്ട് ഫിലിമുകൾ ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, ജഡ്ജസൊക്കെ കണ്ടില്ലേ, നമ്മുടെ സീരിയൽ നടിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കലാകാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ജഡ്ജിങ് പാനലിലും എല്ലാത്തിലും ഇരിക്കുന്നത്. പിന്നെ ഒരുപാട് സൃഷ്ടികൾ, കലാസൃഷ്ടികൾ ഉണ്ട്. ടോട്ടൽ മുപ്പത്തെട്ട് ഷോർട്ട് ഫിലിമോളം ഉണ്ട്. നമ്മുടെ സരസ്വതി ഹാളിൽ വെച്ചാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. സോപാനം ഓഡിറ്റോറിയത്തിൻ്റെ സരസ്വതി ഹാൾ.
ഓരോ ചലച്ചിത്രങ്ങളും ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഓരോ ചലച്ചിത്രത്തിനെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ ഇത് കാണാനൊക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ചലച്ചിത്രം കഴിഞ്ഞതിന് ശേഷം കളക്ടർ ഉദ്ഘാടനത്തിനായിട്ട് വന്നു. കണ്ടില്ലേ, നല്ലൊരു കാഴ്ചയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സിനിമാസിൻ്റെ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം festival ഷൂട്ട് ചെയ്യുന്നത്. Liya സിനിമാസ് വളർന്നു വരുന്ന ഒരു വലിയൊരു സിനിമാ നിർമ്മാണ കമ്പനിയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ സുഹൃത്തായ അൻഷാദ് മാസ്മരികയാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ.
ദേശസ്നേഹം തുളുമ്പുന്ന ഒരു ലഘു ചലച്ചിത്രം കണ്ടുകൊണ്ടാണ്.
കളക്ടർ അവരെ പറ്റി ഒരുപാട് സംസാരിക്കുകയുണ്ടായി.
മനസ്സിന് വലിയ സന്തോഷമുണ്ടായി.
ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
സാധിക്കട്ടെ എന്നുള്ള ആശംസ കൂടി ഈ അവസരത്തിൽ നേരുകയാണ്.
നമ്മുടെ കൊല്ലത്ത് Liya സിനിമാസ് ഇപ്പോൾ മുപ്പത്തൊന്നാം തീയതി Liya സിനിമാസിൻ്റെ award ദാന ചടങ്ങുണ്ട്.
Liya Cinemas programme director Shri Satheesh Mundakkal, managing director Anshad Masmarika, programme manager Manoj Eapen,
ഈ ഒരു film ഫെസ്റ്റിവലിൽ first കിട്ടിയ ഷോർട്ട് ഫിലിമിനും എല്ലാത്തിനും ഒക്കെ ആയിട്ട് അവാർഡ് ദാന ചടങ്ങ്, ഫിലിം night ആയിട്ടൊരു വമ്പൻ പരിപാടിയാണ്. അതും ഇവിടെ നമ്മുടെ സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കൊല്ലം.
Venu P Nair.
അപ്പോൾ അത് മുപ്പത്തൊന്നിന് വൈകിട്ട് നാല് മണിക്കാണ്. ആ പുള്ളി ഇപ്പം ഫ്രീ ആവും. കളക്ടർ പോയ ഉടനെ നമ്മുടെ അൻഷാദ് മാസ്മരിക ഫ്രീ ആവും. അപ്പം അവരെയൊക്കെ വിളിച്ച് നമുക്ക് ഈ ഒരു ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, കളക്ടർ പോണതിന് മുമ്പ് ഇവിടുത്തെ ഈ സോപാനം ഓഡിറ്റോറിയം ഈ ലൈബ്രറിയുടെയൊക്കെ ഇൻചാർജ് ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളക്ടർ പോവാറായി. വണ്ടിയിൽ കയറി എല്ലാവരും യാത്ര അയച്ചു. അപ്പോൾ ഇനി നമുക്ക് പൊറോട്ട കഴിക്കാനുള്ള സമയമാണ്. കളക്ടർ പോയതിന് ശേഷം നമുക്ക് സുധാകരൻ ചേട്ടൻ്റെ മരുന്ന് ബീഫും പൊറോട്ടയും തിന്നണം. Liya സിനിമാസിൻ്റെ എം ഡി അൻഷാദ് മാസ്മരിക ഇവിടെ പിന്നെയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് സൂര്യദാസ് മുഖത്തലയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും വിളിച്ച് നമുക്ക് അങ്ങോട്ട് പോയിട്ട് പൊറോട്ട ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഷോർട്ട് ഫിലിം fest നടക്കുവാണ്. അപ്പം നമ്മുടെ സുധാകരൻ ചേട്ടൻ്റെ പൊറോട്ടയും ബീഫും ഞാൻ ഇവിടെ വെച്ച് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഈ ഷോർട്ട് ഫിലിം തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഫ്രണ്ട്സും കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒന്നും കഴിച്ചു കാണത്തില്ല. അപ്പോൾ അവർക്ക് കൂടെ കൊടുക്കാം, കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, പൊറോട്ട സുധാകരൻ ചേട്ടൻ്റെ.
ഹലോ സുധാകരൻ്റെ മരുന്ന് പൊറോട്ട, എൻ്റെ പൊന്നെണ്ണ അണ്ണൻ്റെ സുധാര്യം പോലെ തന്നെ മരുന്ന് പൊറോട്ട കിടിലം പൊറോട്ട. ഉള്ള കാര്യം പറയാലോ.
കുറേ പേര് ചോദിച്ച് ഈ മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും അസുഖം മാറുമെന്നൊക്കെ പ്രാന്തന്മാർ.
അത് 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 ഓരോരുത്തർ പറയും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ബീഫ് കഴിച്ച കഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ അസുഖമൊന്നും മാറത്തില്ല. പിന്നെ ഇത് പറഞ്ഞ് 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 മരുന്ന് പൊറോട്ട മരുന്ന് പൊറോട്ട.
ആ നാട്ടുകാരിട്ട പേരാണ്, നമ്മളെന്തിരി ചെയ്യല്ലേ,
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ആയുർവേദ മരുന്നൊക്കെ നമ്മൾ കുടിക്കത്തില്ലേ, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ടേസ്റ്റൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ്.
അങ്ങാടി മരുന്ന് ഇടുമെന്നു.
അങ്ങ് ആടി ഇടുമെന്ന് അറിയാൻ വയ്യ, അത് അണ്ണൻ്റെ അടുത്ത് തന്നെ വെക്കണം അല്ലേ? അങ്ങ് ആടി ഇടുമോ ഇങ്ങ് ആടി ഇടുമെന്ന്
എന്തൊക്കെ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല. അത്രയ്ക്ക് അസാധ്യ ടേസ്റ്റ്. അതുകൊണ്ട് എൻ്റെ വായിൽ റെസ്റ്റില്ല. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. സംഭവം കിടുക്കാണ് കേട്ടോ.
പറ്റുതാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുള്ളത്, മരുന്ന് പൊറോട്ട എന്ന് പറയുന്നത് ഇത് മരുന്ന് ചേർക്കുന്നത് കൊണ്ടല്ല. സുധാകരൻ്റെ പൊറോട്ട നല്ല കിടിലം പൊറോട്ടയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ലൈസിനടി, പപ്പടത്തിനടി, ഇതൊക്കെ മാത്രമേ ഇവരറിയുന്നുള്ളൂ അല്ലേ അളിയ? സൗമ്യമായിട്ട് നല്ല ആഹാരങ്ങൾ സപ്ലൈ ചെയ്യുന്നൊരു ഒരു ജില്ലയും കൂടിയാണ് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രുചി വൈവിധ്യങ്ങളുടെ കലവറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൂപ്പർ പൊറോട്ട
അല്ല, നമ്മളിത് കഴിക്കുമ്പോൾ എന്തെങ്കിലും അടിയുണ്ടോ? ഒരു അടിയും ബഹളം എന്ത് ആസ്വദിച്ചാണ് നമ്മൾ കഴിക്കുന്നത്?
അതാണ് പറയുന്നത്. ഇതെന്തെന്നറിയാ, തെറ്റിദ്ധരിപ്പിക്കലാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്.
അതിന്റെ രുചി.
അതെ,
വീടാ അവിടെ, വീടാ വീടാ
ഇതെന്റെ പൊറോട്ട അല്ലേടാ?
നിന്റെ പൊറോട്ട റീലുണ്ടാക്കാന്ന് പറഞ്ഞ് സാമാനം മേടിച്ചിട്ട് അതെടുത്തങ്ങ്
റീലുണ്ടാക്കി അഞ്ച് പൊറോട്ട കൊണ്ടുവന്ന തന്നെയല്ലേ?
ഇതാ എന്താ പൊറോട്ട അല്ലേ?
അതെന്തൊരു വേല അത്. അല്ലല്ല, അങ്ങനെയല്ല അത്,
എടാ
അല്ല കൊടു.
അതല്ല ചുമ്മാ
ഇത് ഇത് എത്ര പൊറോട്ടയാടാ നീയൊക്കെ തിന്നത്?
ഏയ് അത് അത് മോശം മോശം.
ഇതിന് പൈസ കൊടുത്ത ഞാനല്ലേടാ?
അല്ലല്ല അല്ല, അതെന്തൊരു വർത്താനം അളിയാ പറയുന്നത്.
അല്ല, നമുക്ക് ബീഫിനെ എടുക്കാം, പൊറോട്ട തിന്നോട്ടെ. പിന്നെ
അപ്പൊ ഒരുമാതിരി നിനക്ക് വിശപ്പെന്ന് വെച്ചാൽ നീ ഇത് ഞാനല്ലേ പൈസ കൊടുത്ത് വാങ്ങിച്ച ഈ സാമാനം, ഇത് വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞിട്ട്,
അപ്പൊ അളിയനെ അപ്പൊ എനിക്ക് വിശപ്പില്ലേ?
എൻ്റെ പൊന്നളിയ, ഈ പൊറോട്ട പറഞ്ഞാൽ നമുക്ക് എവിടെയും കിട്ടും.
എന്നിട്ട് നീയൊക്കെ റീൽ ഉണ്ടാക്കിയിട്ട് മൊത്തം തിന്നാ.
ആ
പക്ഷേ ബീഫ് ഈ മരുന്നിലുണ്ടാക്കിയ ബീഫുണ്ടല്ലോ, അത് സുധാകരൻ്റെ കടയിലേ കിട്ടത്തുള്ളൂ. ഈ സാധനം അവിടെ സ്റ്റോക്ക് തീർന്നു, അതുകൊണ്ട് എനിക്കിത് വേണം.
അതാ അതാ പറയുന്നത്, രുചി വൈവിധ്യങ്ങളുടെ കലവറ നിറഞ്ഞതാണ്. അപ്പോൾ ഇനിയും പറയാണ്, ചിലർ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഇതെന്തോ അടിനാശം വെള്ളപ്പൊക്കമാണെന്ന്. ഒന്നുമല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അടിനാശവും വെള്ളപ്പൊക്കവും ഒന്നുമില്ല. വളരെ മര്യാദയ്ക്കാണ് ഞങ്ങൾ കഴിക്കുന്നത് അല്ലേ?
അതാണ്
അതെന്റെ എൻ്റെ പ്രശ്നമാണോ?
നിന്റെ കാരണം പോടാ അവിടുന്ന്.
ഈ ഒരു പൊറോട്ട. ഇത് എന്താടാ ഇത്?
അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. It's me Sukesh Sukumaran signing off.
അത് പുറകെ വിളിച്ച് കാരവാനി കൊണ്ടുപോകണം. എന്നാ കൊണ്ട്.